ഭർത്തൃമതിയായ യുവതിയെ വീട്ടിൽ കയറി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന ഇരിക്കൂർ പെരുവളത്ത് പറമ്പ് കുട്ടാവ് സ്വദേശി ജിജേഷിനെതിരെ പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തു. ഇയാൾ ഗുരുതരാവസ്ഥയിൽ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുറ്റിയാട്ടൂർ ഉരുവച്ചാൽ കാരപ്പുറത്തെ വീട്ടിൽ OV അജീഷിന്റെ ഭാര്യ പ്രവീണയും ജിജേഷും തമ്മിൽ നേരത്തെ അടുത്ത പരിചയമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2 മണിയോടെ അജീഷിന്റെ വാടക വീട്ടിലേക്ക് കയറി വന്ന ജിജേഷ വെള്ളം ചോദിച്ച് വീട്ടിൽ കയറിയ ഉടനെ പ്രവീണയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. സംഭവ സമയത്ത് അജീഷിന്റെ പിതാവും സഹോദരിയുടെ മകളും വീട്ടിലുണ്ടായിരുന്നു. ഇവർ ബഹളം വെച്ചതോടെയാണ് നാട്ടുകാരും പിന്നാലെ പോലീസും എത്തിയത്. നില ഗുരുതരമായതിനെ തുടർന്ന് ഇരുവരെയും പോലീസ് പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ജിജേഷിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. കണ്ണൂർ ACP Pradeepan കണ്ണിപ്പൊയിലിന്റെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടത്തുന്നത്. ജിജേഷും പ്രവീണയും നേരത്തെ പരിചയക്കാരാണെന്നും ഇവർ തമ്മിൽ ഫോൺ മുഖേനയും സോഷ്യൽ മീഡിയ വഴിയും അടുത്ത സൗഹൃദമുണ്ടെന്നുമാണ് പോലീസ് അന്വേഷണത്തിൽ ലഭിച്ച പ്രാഥമിക വിവരം. 50% പൊള്ളലേറ്റ ജിജേഷ് കമിഴ്ന്ന് കിടന്നും അതിലേറെ പൊള്ളലേറ്റ പ്രവീണ ഇരുന്ന നിലയിലുമായിരുന്നു. ഇരുവരെയും പോലീസ് ആംബുലൻസിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പ്രവീണ വ്യാഴാഴ്ച പുലർച്ചെയാണ് മരണമടയുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.